ഇനി അപ്പന്മാരൊക്കെ മക്കളെ നന്നാകാൻ വേണ്ടി ഒരുക്കുക എന്ന ചിത്രങ്ങളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയൊക്കെയല്ല. അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമയിൽ തന്നിഷ്ട നിമിത്തം, താന്തോന്നിത്തരം നിമിത്തം ജീവിതം നഷ്ടമാക്കിയ ഒരുവന് വേണ്ടി പ്രതികാരം ചോദിക്കാൻ അവൻ്റെ സഹോദരൻ ആളുകളെ തേടി പോകുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ ചാടിപ്പടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അപ്പൻ ഫോൺ വിളിക്കുന്ന രംഗമുണ്ട്. ആ രംഗമൊക്കെ നമ്മളെ വല്ലാതെ പേടിപ്പിക്കണം. അപ്പൻ ചോദിക്കുന്നു, who gave you the first drink, first drug, first line, first girl? ഉത്തരം മകൻ കൊടുക്കുന്നുണ്ട്, യു പപ്പ, യു പപ്പ, നീയാണ് എല്ലാം തന്നത്. അതായത് ആദ്യമായിട്ട് മദ്യം തന്നതും കഞ്ചാവ് തന്നതും മയക്കുമരുന്ന് തന്നതും എല്ലാം നിങ്ങളാണ്. ആദ്യത്തെ സ്ത്രീയെ തന്നതും നിങ്ങളാണ്. അപ്പോൾ അപ്പം പറയുന്നു, എങ്കിൽ നീ എന്നെ കേൾക്ക്, നിനക്കുള്ള ആദ്യത്തെ കൊലപാതകം അത് ഞാൻ തന്നെ നിനക്ക് തരും, ഫസ്റ്റ് കിൽ. മകനും നിർവൃതി, അപ്പനും നിർവൃതി. കഥയുടെ അന്ത്യത്തിൽ ഈ ചത്തുപോയ ഈ മകനെയും കൊക്കയിലേക്ക് എറിഞ്ഞിട്ട് വല്ലാതെ നിൽക്കുന്ന അപ്പൻ്റെ ചിത്രവും നാം കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, വേണ്ട.